എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒരു കുട്ടി റിവ്യൂവും പ്രൊമോയും ആണ് പറയുന്നത്. എപ്പിസോഡ് താമസിച്ചാണ് വന്നത്, അതുകൊണ്ടാണ് റിവ്യൂവും താമസിച്ചത്. നമുക്ക് റിവ്യൂയിലേക്ക് കിടക്കാം. ഏതായാലും വൈജയന്തി നല്ല ടെൻഷനിലായതുകൊണ്ട് തന്നെ രാത്രി ഉറക്കം പോലുമില്ല. മനുവിനെ വീണ്ടും വിളിക്കുന്നുണ്ട്. അന്നേരം മനു പറയുന്നുണ്ട്, ഞാൻ കുറേ തവണ വിളിച്ചു, അങ്കിൾ ഫോൺ എടുത്തില്ല, അങ്കിൾ ഈ രീതിയിലൊന്നും പെരുമാറില്ല പെരുമാറാറില്ലായിരുന്നല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷത്തിന് വർഷങ്ങൾക്കുള്ളിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം എന്ന് വൈജ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വേറെ കുറേ സ്ഥലങ്ങളിലൊക്കെ വിളിച്ച് ചോദിച്ചോ എന്ന് ചോദിക്കുന്നു. അവിടെയൊക്കെ ചോദിച്ചു, അവിടെയൊന്നും എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ മനു ഞാൻ ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, ആൻറ്റി വിഷമിക്കണ്ട, വെക്കേ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ഇത് കഴിഞ്ഞ് നമ്മുടെ ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ രാത്രി ഡ്രൈവ് ചെയ്ത് മടുത്ത് കഴിയുമ്പം വണ്ടി സൈഡിൽ ഒതുക്കിയിട്ട് വണ്ടി കിടന്ന് ഉറങ്ങുന്നു. അതിനുശേഷം രാവിലെ എഴുന്നേറ്റ് വീണ്ടും കുറച്ച് ദൂരത്തോടെ വണ്ടി ഓടിച്ചതിന് ശേഷം വണ്ടി ഒരിടത്ത് നിർത്തി ഇറങ്ങി മുഖമൊക്കെ ഒന്ന് കഴുകി ജസ്റ്റ് ഒന്ന് ഫ്രഷായതിന് ശേഷമാണ് ഗംഗാധരൻ്റെ വീട്ടിലോട്ട് എത്തുന്നത്. അവിടെ ചെന്ന് കോളിംഗ് ബെല്ല് അടിക്കുന്നു. ഇറങ്ങി വരുന്നത് ഭയങ്കര സന്തോഷം. ആ ഇതാര്, ബാലേന്ദ്രനോ എന്ന് ചോദിച്ചിട്ട് കട്ട ഇംഗ്ലീഷാട്ടോ ആദ്യം വരുന്നത്. എന്താണ് ഇത്ര നേരത്തെ വന്നത്, വൈദ്യം കുട്ടികളെ ഒന്നും കൂട്ടിയില്ലേ, തനിച്ചാണോ വന്നത് എന്ന് പറഞ്ഞ് ചടപട ക്വസ്റ്റ്യനാണ് ഇങ്ങോട്ട് വരുന്നത്. അന്നേരം ബാലേന്ദ്രൻ ഇത്തിരി നീരസത്തോടെ ചോദിക്കുന്നുണ്ട്, ഇത് ഏർലി മോർണിംഗ് ഒന്നും അല്ലല്ലോ, എട്ട് മണി ആയില്ലേ എന്ന്. അന്നേരം ഏതായാലും അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നു. പിന്നെയും കുറേ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഭാര്യയെ വിളിക്കുന്നു. മാലതി ഇതേ ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്, ആരാന്ന് വന്ന് നോക്കിയേ എന്ന് പറയുന്നു. അന്നേരം മാലതി വരുമ്പോഴും അയ്യോ ബാലേന്ദ്രനോ, ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞ് welcome ചെയ്യുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ്റെ മൂഡ് അത്ര ശരിയല്ല എന്ന് മനസ്സിലാക്കുന്ന ഗംഗാധരൻ മാലതിയോട് പറയുന്നുണ്ട്, ബാലേന്ദ്രൻ രാത്രി മൊത്തം വണ്ടി ഓടിച്ചിങ്ങ് എത്തിയതാണ്, ഫ്രഷ് ആകാൻ വേണ്ടി ഗസ്റ്റ് റൂം ഒന്ന് റെഡിയാക്കുക, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റും റെഡിയാക്കണമെന്നൊക്കെ പറയുന്നു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ മാലതി അകത്തോട്ട് പോയതിന് ശേഷം ബാലേന്ദ്രൻ ഗംഗാധരനോട് ചോദിക്കുന്നുണ്ട്, വെൽ ഡ്രസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്, കോട്ടും സൂട്ടൊക്കെ ഇട്ട് നിൽക്കുന്നത്. അന്നേരം ചോദിക്കുവാണ്, ഗംഗേട്ടൻ രാവിലെ എങ്ങോട്ടേലും പോവുകയാണോ എന്ന്. അന്നേരം ഒരു ഫ്രണ്ടിൻ്റെ മകളുടെ റിസപ്ഷനുണ്ട്, കല്യാണത്തിൻ്റെ റിസപ്ഷനുണ്ട്, അങ്ങോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്, ഞാൻ അവിടെ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം, ജസ്റ്റ് അവിടെ ചെന്നു എന്നൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം തല കാണിച്ചിട്ട് ഓടി വരാം, ഒന്ന് ഫ്രഷായി വാ ബാലേന്ദ്രൻ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ബാലേന്ദ്രൻ സമ്മതിക്കത്തില്ല, എനിക്ക് ഗംഗേട്ടനോട് സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പം അതാ പറഞ്ഞത്, ബാലേന്ദ്രൻ ഏതായാലും ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ട് എന്ന് മുഖം കണ്ടാലറിയാം, ഒന്ന് ഫ്രഷ് ആകുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങ് എത്താം എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ സമ്മതിക്കുന്നില്ല. പറ്റില്ല, എനിക്ക് ഗംഗേട്ടനോട് സംസാരിക്കണം, സംസാരിക്കാതെ ഗംഗേട്ടൻ ഇവിടുന്ന് പോകരുതെന്ന് പറയുന്നു. അന്നേരം ലാസ്റ്റ് വേറെ നിവൃത്തിയില്ലാണ്ട് ഗംഗാധരൻ അത് സമ്മതിക്കുവാണ്. അന്നേക്ക് മാലതി റൂമൊക്കെ റെഡിയാക്കിയിട്ട് വരും. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട് ബാലേന്ദ്രനോട്, ഒന്ന് പോയി ഫ്രഷ് ആയിക്കോ എന്ന്. അന്നേരം ഇങ്ങനെ ഒരു മടിയോടെ കൂടെ നിൽക്കുമ്പം പേടിക്കണ്ട, ഞാൻ പോകുന്നില്ല, ഞാനിവിടെ തന്നെ കാണും, ഏതായാലും ബാലേന്ദ്രൻ പോയി ഫ്രഷ് ആയിട്ട് വാ എന്ന് പറയും. അങ്ങനെ ബാലേന്ദ്രൻ റൂമിലേക്ക് പോകുന്നു. കൂടെ മാലതിയും പോകുന്നുണ്ട് കേട്ടോ. കൂടെ റൂമിൽ ചെന്നതിന് ശേഷം മാലതി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ്, വൈജയന്തി എന്തെടുക്കുന്നു, അതുപോലെ കുട്ടികളൊക്കെ സുഖമാണോ എന്ന് പറഞ്ഞാൽ ഓരോ വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ ആ എല്ലാവർക്കും സുഖമാണ്, ആർക്കും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഇത്തിരി നീരസത്തോടെയാണ് മറുപടി പറയുന്നത്. വീണ്ടും വീണ്ടും കുശലാന്വേഷണങ്ങൾ തുടരുമ്പം ദേഷ്യം വരുന്നുണ്ട് ബാലേന്ദ്രന്. അതുകൊണ്ട് തന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു മേം, എന്ന് പറയുവാണ്. അന്നേരം ഇതെന്താ ഇങ്ങനെ ബാലേന്ദ്രൻ സംസാരിക്കുന്നത്, ഇതെന്നെ ഇൻസൾട്ട് ചെയ്ത പോലെ തോന്നുവാണ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഒരു ഇൻസൾട്ടാണോ, ഇതൊക്കെ ഇൻസൾട്ടായിട്ട് തോന്നുമോ എന്ന് ചോദിക്കുവാണ്. ഏതായാലും ബാലേന്ദ്രൻ്റെ മൂഡ് ശരിയല്ല എന്ന് മാലതിക്കും മനസ്സിലാവുന്നു. ബാലേന്ദ്രൻ ഒന്ന് ഫ്രഷ് ആയിട്ടോ എന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ്റെ റൂമിൽ നിന്ന് മാലതിയും അങ്ങ് പോവുകയാണ്. ആകെ തളർന്ന് അവിടെ ഇരിക്കുവാ കേട്ടോ ബാലേന്ദ്രൻ. മാലതി തിരിച്ച് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും ഡ്രസ്സൊക്കെ മാറിയിട്ടോ ഗംഗാധരൻ. അന്നേരം ചോദിക്കുന്നുണ്ട്, ഇതെന്താ കല്യാണ റിസപ്ഷന് പോകുന്നില്ലേ, ഡ്രസ്സൊക്കെ മാറി ഇതെന്താ എന്ന് ചോദിക്കുമ്പം പറയുവാണ്, ഞാൻ ബാലേന്ദ്രനോടൊന്ന് എനിക്കൊന്ന് സംസാരിക്കണം, എന്നിട്ട് ഞാൻ പോകുന്നുള്ളൂ എന്ന് പറയുമ്പം അതിന് ഡ്രസ്സ് മാറിയത് എന്തിനാ, ഒരുപാട് സമയം സംസാരിക്കാനുള്ളതുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, ആ ബാലേന്ദ്രൻ വന്നേക്കുന്ന അത്ര നല്ല മൂഡിലല്ല, നിനക്ക് കണ്ടിട്ട് മനസ്സിലായിട്ട് മനസ്സിലായില്ലേ, അയാൾ പൊട്ടിത്തെറിക്കാൻ തയ്യാറായി നിൽക്കുന്നത് പോലെയാണ് നിൽക്കുന്നത്, എന്താണ് സംഭവം എന്നറിയില്ല, അതുകൊണ്ട് സംസാരിച്ചതിന് ശേഷം പോണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കാം എന്ന് പറയുവാണ്. അന്നേരം മാലതി പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് വൈജയെ വിളിച്ച് ചോദിക്കാം, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാം എന്ന് പറയുമ്പം ഗംഗാധരൻ പറയുന്നുണ്ട്, അങ്ങനെ വൈജയെ വിളിക്കണ്ട, അവളോട് പറയാതെയാണ് ബാലേന്ദ്രൻ ഇങ്ങോട്ട് വന്നേക്കുന്നത്. കാരണം അവളോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഇങ്ങോട്ട് ബാലേന്ദ്രൻ വരുന്നുണ്ട് എന്നുള്ള കാര്യം അവൾ നമ്മളെ നേരത്തെ കൂട്ടി അറിയിച്ചേനെ. ഇതിപ്പം അവൾ നമ്മളെ അറിയിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അവൾ അറിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് സംസാരിച്ചതിന് ശേഷം നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് പറയുവാണ്. ഏതായാലും ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഫ്രഷായിട്ട് ബാലേന്ദ്രൻ വരുന്നുണ്ട്. വന്നു കഴിയുമ്പം എന്നാൽ നമുക്ക് കാപ്പ് കുടിച്ചിട്ട് സംസാരിച്ചാലോ എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, നമുക്ക് ഒന്ന് സംസാരിക്കണം, അതിന് പുറത്തു പോകണം, ഇവിടെ വെച്ച് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ വെച്ച് സംസാരിച്ചു എന്ന് ഓർത്താൽ എന്താ കുഴപ്പമെന്ന്. അന്നേരം ഗംഗേട്ടാ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ, എനിക്ക് ഗംഗേട്ടനോട് ഒറ്റയ്ക്ക് സംസാരിക്കണം, അതിന് ഇവിടം ശരിയാകുകയില്ല, ഇവിടെ നല്ല ഹോട്ടലൊക്കെ കാണുകയില്ലേ എന്ന് ചോദിക്കുമ്പം ആയിക്കോട്ടെ എന്ന് പറയുന്നു. എന്നിട്ട് മാലതിയോടും കാര്യം പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്. അവരുടെ ഹോട്ടലിലേക്കുള്ള യാത്രക്കിടയിലും ഗംഗാധരൻ ഓരോ കാര്യങ്ങൾ കുശലമായിട്ട് ചോദിക്കുന്നുണ്ട്, ആരോഗ്യം എങ്ങനെയുണ്ട്, ബിസിനസ് എങ്ങനെയുണ്ട് എന്നൊക്കെ ബാലേന്ദ്രൻ്റെ മനസ്സിലെന്താണ് എന്ന് അറിയാൻ വേണ്ടിയാണ്. അന്നേരം അതിനൊക്കെ ഒരു ഒഴുക്കം മട്ടി മറുപടി പറഞ്ഞതിന് ശേഷം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഗംഗേട്ട ഇങ്ങനെയുള്ള സില്ലി ആയിട്ടുള്ള ചോദ്യങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്, ഞാൻ അതൊന്നും പറയാനുള്ള മൂഡിലല്ല, എൻ്റെ പ്രഷർ കൂട്ടരുത് എന്ന് പറയുക. അന്നേരെ ബാലേന്ദ്ര ഗംഗാധരനെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അങ്ങനെ അവർ ഹോട്ടൽ റൂമിലെത്തുന്നു. അവിടെ റൂമിൽ കയറിയ ശേഷം റൂം ബോയ് വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും വേണമെന്ന്. അന്നേരം ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് പറയും. ബാലേന്ദ്രൻ എന്താ വേണ്ടേ എന്ന് ചോദിക്കുമ്പം എനിക്ക് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് വേണ്ടത് എന്ന് പറയും. അന്നേരെ കാര്യം മനസ്സിലാകുന്ന ഗംഗാധരൻ പിന്നെ ഒന്നും ചോദിക്കാതെ രണ്ടുപേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് പറയുന്നു. റൂം ബോയ് പോയതിന് ശേഷം ബാലേന്ദ്രനെ ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഗംഗാധരൻ പോയി ആ ജനലൊക്കെ ഒന്ന് തുറന്നിടുക. അന്നേരത്തേക്കും ബാലേന്ദ്രൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുവാണ്, ഗംഗേട്ട എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എനിക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളെ ചോദിക്കാനുള്ളൂ. അതിൽ ഒന്ന്, വിവാഹത്തിന് മുമ്പ് നിങ്ങളുടെ പെങ്ങൾ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയോ എന്ന് എനിക്കറിയണം എന്ന് പറയുമ്പം അത് കേട്ട് ഒന്ന് ഞെട്ടി നിൽക്കുവാണ് ഗംഗാധരൻ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.
നാളത്തെ promo കാണിക്കുന്നുണ്ട്. അതിൽ സത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അങ്ങേര് പറയുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രനോട് പറയുവാണ്, അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, ഇനി ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അതിനൊരു പരിഹാരം കാണാൻ പറ്റില്ലല്ലോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഒരു കുടുംബം മൊത്തം ഒന്നിച്ച് നിന്ന് എന്നെ പറ്റിക്കുമായിരുന്നല്ലേ എന്ന് ചോദിച്ച് ഗംഗാധരൻ്റെ കോളറിന് കയറി പിടിച്ച് ആകെ ദേഷ്യപ്പെടുന്ന ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ട്. ഏതായാലും അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ബാറിൽ പോയി നന്നായിട്ട് മദ്യപിക്കുന്നുണ്ട്. മദ്യപിച്ചതിന് ശേഷം അവിടുത്തെ ഗ്ലാസ് എല്ലാം താഴെ തട്ടിയിട്ട് പൊട്ടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആകെ മനസ്സിൻ്റെ ആ സമനില തെറ്റിയൊരു രീതിയിലാണ് ബാലേന്ദ്രൻ. ഏതായാലും ബാലേന്ദ്രൻ പോകുന്നതിന് ശേഷം ഗംഗാധരനും മാലതിയും സംസാരിക്കുന്നു. അന്നേരം മാലതി ചോദിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞോ, ആഗ്രയിൽ തൊട്ടുള്ള എല്ലാ വിശേഷങ്ങളും ബാലേന്ദ്രൻ അറിയാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും മാലതി ഇത് കഴിഞ്ഞ് ഇതിന് ശേഷം പറയുന്നുണ്ട്, ബാലേന്ദ്രൻ അറിഞ്ഞതറിഞ്ഞു, പക്ഷേ ഈ കാര്യം ബാലേന്ദ്രൻ അറിഞ്ഞു എന്ന് വൈജയന്തി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ഇവിടെയൊന്നും നിൽക്കില്ല, അത് വലിയ കോളിളക്കം സൃഷ്ടിക്കുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ബാലേന്ദ്രൻ ഈ അറിഞ്ഞ കാര്യങ്ങളൊന്നും ഗംഗാധരൻ വൈജയന്തി വിളിച്ചറിയിക്കാനുള്ള ചാൻസും ഇല്ല. ഇതൊക്കെയാണ് promo ആയിട്ട് കാണിച്ചത്.